കങ്കാരുവിനെക്കുറിച്ച് ചില വസ്തുതകൾ നോക്കാം. കങ്കാരുവുകൾ പ്രധാനമായും ഇടത് കൈ ഉപയോഗിക്കുന്നു. പഠനങ്ങൾ കാണിക്കുന്നത് അവ ഭക്ഷണം കഴിക്കുകയോ മുഖം തുടക്കുകയോ ചെയ്യുമ്പോൾ ഇടത് കൈ കൂടുതൽ ഉപയോഗിക്കുന്നുവെന്നാണ്. കാങ്കരൂവിന്റെ കുട്ടിയെ ജോയ് എന്ന് വിളിക്കുന്നു. ഒരു കങ്കാരു തന്റെ പോക്കറ്റിൽ ഇതിനകം ഒരു ജോയിയെ വളർത്തുകയാണെങ്കിൽ അത് മറ്റൊരു ഗർഭം ഉടനെ ആരംഭിക്കാതെ താമസിപ്പിക്കാൻ കഴിയും. ഇതിനെ ഡയാപോസ് എന്ന് വിളിക്കുന്നു. കങ്കാരുവിന് വിയർത്ത് ശരീര താപനില നിയന്ത്രിക്കാനാവില്ല. അതിനാൽ അവ ചെവി നക്കൽ, നെറ്റി നക്കൽ തുടങ്ങിയ രീതികളിൽ തണുപ്പ് നിലനിർത്തുന്നു. ഒരു ജോയി തന്റെ മാതാവിന്റെ പൗച്ചിൽ 3 വയസ്സുവരെ താമസിക്കും. ആഹാരത്തിനായി പുറത്തേക്ക് വരാനും തിരിച്ചു പൗച്ചിലേക്ക് പോകാനും ചെയ്യും. കങ്കാരുവുകൾ സാധാരണയായി കൂട്ടങ്ങൾ ആയി ജീവിക്കുന്നു. ഒരു കൂട്ടത്തിൽ 50 വരെ കങ്കാരുവുകൾ ഉണ്ടാകാം. ഒരു കങ്കാരുവിന് ഒറ്റ ചാട്ടത്തിൽ 25 അടി 7.6 മീറ്റർ വരെ ചാടാനാകും. അവയുടെ വാൽ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. കങ്കാരുവുകൾ പ്രധാനമായും സസ്യഭോജികളാണെങ്കിലും ചിലപ്പോൾ പ്രോട്ടീനിനായി ചെറുപ്രാണികളെയും തിന്നാറുണ്ട്. ഒരു ജോയി ജനിക്കുമ്പോൾ അതിന്റെ വലിപ്പം ഒരു ബീൻസ് പോലെയാണ്.